kathu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ആത്തയ്ക്ക. നമ്മുടെ നാട്ടിൽ ഇതിനെ ആത്തയ്ക്ക എന്നാണ് പറയുന്നത്. വേറെ എവിടെയൊക്കെ എന്തൊക്കെ പറയുമെന്നറിയില്ല. ഇവിടെ ആത്തയ്ക്ക എന്ന് പറയുന്നത്. അപ്പം നമുക്ക് രണ്ട് ആത്തയ്ക്ക ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇത് കണ്ടോ, ഇത് നല്ല പഴുത്തിട്ടുണ്ട് കണ്ടോ, ഇതിന് ഞെക്ക് കൊള്ളുന്നുണ്ട്. ഇത് ഞാനിന്നലെ അത് ഈ കാണിച്ചു തരാവേ. ഈ ചളുങ്ങിയിരിക്കുന്ന ഭാഗം ഞാൻ ഇന്നലെ കൈ കൊണ്ട് ഇങ്ങനെ ഞെക്കി നോക്കിയതാണ്. ഇവിടെ ഭയങ്കര പരിപാടിയുണ്ട് കേട്ടോ, രണ്ടുപേരും കൂടെ. അവരെയും കൂടെ കാണിച്ചു തരാം, അപ്പവും മാളും. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്തുവാണ് ഇതിൻ്റെ പേരെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ സീതപ്പഴം എന്നൊക്കെ പറയത്തില്ലേ, കസ്റ്റേർഡ് ആപ്പിള്, അപ്പോൾ അതുപോലുള്ളൊരു സാധനം തന്നെയാണ് ഇത്. ഇത് പണ്ട് തൊട്ടേ നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്ന ഒരു പഴമാണ്, നാടൻ പഴമാണ്. നമുക്കിതൊന്ന് നമുക്ക് പഴുത്തതിപ്പോൾ നമുക്കിതൊന്ന് എടുത്തു നോക്കാം. നമുക്ക് പഴുത്തെടുത്ത് നോക്കാം. ഇവർക്കൊക്കെ അത് കൂടുതലായിട്ട് ഇവരിത് കണ്ടിട്ടൊന്നുമില്ല. ഇപ്പം ഈ ഇട കൊണ്ടാണ് നമുക്ക് ഇപ്പം ഇത് ഇങ്ങനെ കിട്ടാൻ തുടങ്ങിയിട്ടുള്ളത്. അത് വലിയൊരു നല്ലൊരു ഇതാണ്, വലുതാണ് ഇത്, ഇച്ചിരി വലുതായിട്ട് തന്നെ ഉള്ളതാണ്. നമുക്കിതൊന്ന് ചേക്കാം. അപ്പം നമുക്ക് ഈ കൂഞ്ഞിങ്ങനെ ഇളക്കി നോക്കാം. ഇളകി വരുന്നുണ്ട്. ഈ സൈഡ് പഴുത്ത് കണ്ടോ, ഇതിൻ്റെ കൂഞ്ഞാണ്, അതിൻ്റെ ഞെടുപ്പ്. നമുക്കിനി ഇതിലോട്ട് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇത് മാറ്റി വെക്കും. ഇത് പഴുത്തിട്ടില്ല കേട്ടോ, ഇതിന് കളറൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ചെറിയൊരു കേട് വരുന്നുണ്ട്. ഇത് നമുക്ക് കിട്ടിയത് ഒരാൾ തന്നെയാണ് കേട്ടോ. നമുക്ക് രാജുവേട്ടൻ്റെ കയ്യിൽ ഒരാൾ കൊടുത്തു വിട്ടതാണ് ഈ സാധനം. ഇതിൻ്റെ പേര് ആത്തയ്ക്ക എന്നാണ്. നമ്മൾ ആത്തയ്ക്ക എന്നാണ് പറയുന്നത്. വേറെ പേരൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് എടുത്തോ, നമുക്കിനി ഇതൊന്ന് മുറിച്ച് നോക്കാം. മുറിച്ച് കണ്ടോ, ഇത് നമ്മുടെ സീതപ്പഴം കണ്ടല്ലോ, സീതപ്പഴം പിന്നെ നമ്മുടെ മുള്ളാത്തയുടെ ഒക്കെ കൂട്ട് തന്നെ ഇരിക്കും. പക്ഷേ ഇതിനകത്തൊരു തരിതരിയുണ്ട്, അത് തിന്നാനാണ് ഏറ്റവും ടേസ്റ്റ്. എനിക്ക് മുള്ളാത്തേക്കായാലും ഒക്കെ ഞാൻ ഇതൊരു സീതപ്പഴം അങ്ങനെ കഴിച്ചിട്ടില്ല. ഇത് ഞാൻ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. ഇത് പണ്ട് തൊട്ടേ കഴിക്കുന്ന, അമ്മയുടെ വീട്ടിലും ഒക്കെ വെച്ച് കഴിച്ചിട്ടുള്ള സാധനമാണ് ഇതാണ്. അപ്പം നമുക്കിത് ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു അരിയുണ്ട്. അപ്പം നമുക്കിത് ആദിക്ക് കൊടുക്കാം. അപ്പം നമുക്കിത് ആദിക്കും കാത്തൂനും കൊടുക്കാം, അവർ കഴിക്കട്ടെ. കഴിച്ച് അപ്പോൾ ആദ്യം ഇത് കഴിക്കുകയാണ്. ആദ്യം കഴിച്ചിട്ട് അതിൻ്റെ അരിയൊക്കെ കാണിക്കുന്നുണ്ട്. അരി എന്ന് പറഞ്ഞാൽ നല്ലൊരു കറുത്തൊരു സാധനമാണ്, കാണിക്കാം. കണ്ടോ, ഇത് നല്ലപോലെ കഴിക്കണം. ആദ്യമാണെങ്കിൽ ഇത് കഴിക്കുന്നുണ്ട്. ആദ്യം ഇത് പകുതി അതിനകത്ത് വെച്ചേക്കുക. ഇത് നല്ലപോലെ നമ്മുടെ വായിലിട്ട് അലിക്കുമ്പോൾ അരി നല്ലപോലെ കറുത്തത് മാത്രമായിട്ട് ഇങ്ങ് വരും. അങ്ങനെ അത് തൊണ്ടയ്ക്ക് പോകല്ലേ കണ്ടോ. അപ്പം നമുക്ക് കാത്തൂനെ കൂടെ കാണിക്കാം.
വേണ്ടേ?
അതിന് നല്ല തരി തരിയായിട്ടുണ്ട്. നിനക്ക് ഇഷ്ടപ്പെട്ടോ? കാത്തുവിൻ്റെ നിർബന്ധത്തിന് കൊണ്ടുവന്നതാണ്. കാത്തുവായിരുന്നു അച്ഛനോട് പറഞ്ഞ, അച്ഛാ എനിക്ക് ആത്തയ്ക്ക വേണം. നമ്മുടെ വീട്ടിൽ ഒരു ചെടിയുണ്ട് ഇതിൻ്റെ, അത് വളർന്നിട്ടില്ല ഇതുവരെ. മുറിച്ച് വെച്ചേക്കുന്നത് നിങ്ങളെ കാണിക്കാം. ഇത്രയൊക്കെയാണ് ഈ വീഡിയോ ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.